അമ്മച്ചി, ഞാൻ ഇലക്ഷൻ നിൽക്കുന്ന കാര്യം അറിഞ്ഞു കാണുമല്ലോ.
ആ, അറിഞ്ഞു.
അപ്പം ഉറപ്പായിട്ട് വോട്ട് തരണം.
ഉറപ്പായും വോട്ട് തരും. പെൻഷൻ തരുന്ന തന്ന സർക്കാരല്ലയോ?
ആ
അപ്പോൾ അത് പെൻഷൻ കിട്ടുന്ന ആ മരുന്ന് വാങ്ങിക്കാൻ എല്ലാത്തിനും ചെയ്യുന്നു.
ഉം. അപ്പം ഉറപ്പായിട്ട് വോട്ട് ചെയ്യും, ഉറപ്പാണ്.
ഉറപ്പായും വോട്ട് നിനക്ക് തന്നെയാണ്.
അറിഞ്ഞു കാണുമല്ലോ.
ആ, അറിഞ്ഞു.
ഏ ഇലക്ഷൻ നിൽക്കുന്നു, അപ്പം ഉറപ്പായിട്ടും വോട്ട് തരണം. ചുറ്റി നമ്മുടെ ചുറ്റികാരിവാൾ നക്ഷത്രമാണ് അടയാളം.
തീർച്ചയായിട്ടും
പിന്നെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും തരും. ഇല്ല.
പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയേഴാം വാർഡിലെ L D F സ്ഥാനാർത്ഥി അഷ്ന ആയൂബ് തെരഞ്ഞെടുപ്പ് പ്രചരണമാണ്. എങ്ങനെയുണ്ട് അഷ്ന നമ്മുടെ സ്ഥാനാർത്ഥി?
നല്ല മിടുക്കിയാണ്. എവിടെ എല്ലാവരും ജയിപ്പിക്കും, ജയിക്കും.
ജയിപ്പിക്കും, അത്ര നല്ല സ്ഥാനാർത്ഥിയാണ്.
അത്ര നല്ല സ്ഥാനാർത്ഥിയാണ്.
ചെറുപ്പം മുതലേ അറിയാവുന്നതല്ലേ, മിടുക്കിയാണ്.
ആ ഓ മിടുക്കിയ ആണ് അഷ്ന.
ആ.
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഈ വന്നപ്പം ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ ആളുകൾ പെൻഷൻ തന്ന സർക്കാരാണ്, ആ സർക്കാരിന് വോട്ട് ചെയ്യുന്നത്. എന്നെ പൊതുവിൽ ആ ഒരു പ്രതികരണമുണ്ടോ പെൻഷനെ പറ്റി?
ആ, എല്ലാ വീടുകളിലും പോകുമ്പോഴും ഇതുകണക്കാണ് പറയുന്നത്, പെൻഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം ഇനിയും പെൻഷൻ്റെ കാര്യം നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് നല്ല കൂടുതലായിട്ട് വരുന്നുണ്ട്. പിന്നെ വികസനങ്ങൾ നല്ല രീതിയിൽ തന്നെ എല്ലാ വാർഡുകളിലും വികസനങ്ങൾ നല്ല രീതി പത്തനംതിട്ട മുനിസിപ്പാലിറ്റി നടത്തുന്നുണ്ട്. അപ്പം
അപ്പോൾ തീർച്ചയായിട്ടും വികസന പദ്ധതികളൂടെ ചൂണ്ടിക്കാട്ടി അല്ലേ?
അതെ അതെ വികസന പദ്ധതികൾ കൂടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പോകുന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നു.
വിജയ വിജയപ്രതീക്ഷയല്ലേ?
അതെ അതെ, നമ്മളല്ലല്ലോ പറയേണ്ടത്, അവരല്ലേ പറയുന്നത്.
അതെ, വിജയിക്കും.
വിജയിക്കും. അപ്പം അഷ്ന, ഈ തെരഞ്ഞെടുപ്പ് ഞാൻ മനസ്സിലാക്കുന്ന തെരഞ്ഞെടുപ്പ് ഇതിൽ വികസന പദ്ധതികളും അതുപോലെ നമ്മൾ ചെല്ലുമ്പോൾ വലിയ സ്വീകാര്യത കിട്ടുവാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഈ പെൻഷൻ നടപ്പാക്കി ഉൾപ്പെടെയുള്ള ലൈഫ് പദ്ധതി അങ്ങനെ തുടങ്ങിയ വിവിധ കാര്യങ്ങളല്ലേ. തീർച്ചയായിട്ടും അഷ്നയുടെ പ്രചരണം തുടരുകയാണ്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു, വിജയാശംസകളും നേരുന്നു. നന്നായി മുമ്പോട്ട് പോകട്ടെ. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.